Thrissur അതിരപ്പള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ ചികിത്സിക്കുന്നതിനായി വനംവകുപ്പ് മയക്കുവെടി വെച്ചു. Chief veterinary surgeon doctor Arun സഖറിയയും 20 അംഗ സംഘവുമാണ് നേതൃത്വം നൽകുന്നത്. ആനയുടെ ആരോഗ്യസ്ഥിതി മോശം അവസ്ഥയിലാണ്. വിവരങ്ങളുമായി ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, ഈ ആനയ്ക്ക് വെടിയേറ്റോ? ആനയുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? ആന ഉൾവനത്തിലേക്ക് പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശ്രീജ, തീർച്ചയായും ഇപ്പോൾ മയക്കുവെടി വെക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ തന്നെ ഇത്തരത്തിൽ മയക്കുവെടി വെക്കാനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നിരുന്നു. പക്ഷേ അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ആന ഇപ്പോൾ ഈ പ്ലാന്റേഷൻ്റെ പുറത്തുള്ള ഉൾക്കാട്ടിലാണ് ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ സാഹചര്യങ്ങൾ, ഇത്തരത്തിൽ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നേരത്തെ ഇത്തരത്തിൽ മയക്കുവെടി വെച്ചു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിരീകരിക്കാനായിട്ടില്ല. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം കൃത്യമായി ആനയെ ആ ഒരു ഈ ഷോർട്ട് പോയിന്റിൽ കിട്ടാതെ ഒരിക്കലും മയക്കുവെടി വെക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. അത്തരത്തിലുള്ള ഒരു ടെറൈൻ അല്ല ഇവിടെ എന്നുള്ളതാണ്. ഈ കൂടിയും കുറഞ്ഞും കുന്നും മലയും പുഴയും ഒക്കെയുള്ള ഒരു ടെറൈനാണ്. അതുകൊണ്ട് തന്നെ ആനയെ കൃത്യമായി ആ മുന്നിൽ കിട്ടാതെ, പോയിന്റ് ബ്ലാങ്കിൽ കിട്ടാതെ അത്തരത്തിൽ പെട്ടെന്ന് വെടിവെക്കുക എളുപ്പമല്ല എന്നുള്ളതാണ് ഇപ്പോൾ അരുൺ സക്രിയ അടക്കമുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. അത്തരത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ കൃത്യമായി ആനയെ മുന്നിൽ കിട്ടുകയാണെങ്കിൽ വെടിവെക്കുക അല്ലെങ്കിൽ മയക്കുവെടി വെക്കുക എന്നുള്ളൊരു ദൗത്യം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വനംവകുപ്പ് സംഘം ഏറ്റെടുക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പുറകിലായുള്ള പ്ലാന്റേഷനാണ്. ഇതിൻ്റെ പുറകിലാണ് ഈ ഒരു ഫോറസ്റ്റ് വരുന്നത്. ആ ഒരു പ്രദേശത്താണ് നിലവിൽ നമുക്ക് കാട്ടാന നിലയുറപ്പിച്ചിട്ടുള്ളത് എന്ന് പറയാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു പ്രദേശത്ത് നമുക്ക് നോക്കിയാൽ കാണാം നിറയെ മരങ്ങളുള്ള ഈ പ്രദേശത്ത് ഇതെല്ലാം ആനത്താരയാണ്. അപ്പോൾ ഒരുപക്ഷെ അവിടെ നിന്നും ആനയെ തുരത്തി ഈ ആനത്താര വഴി ഇങ്ങോട്ടേക്ക് ഇറക്കാനുള്ളൊരു ശ്രമവും ഈ വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രദേശത്തേക്ക് ആന എത്തുകയാണെങ്കിൽ കൃത്യമായി ആ വെടി ഉതിർക്കാനുള്ള, മയക്കുവെടി വെക്കാനുള്ള ഒരു സാഹചര്യം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയുള്ളൊരു ശ്രമമാണ്. നേരത്തെ ആ തുരുത്തിൽ നിന്നും പടക്കം പൊട്ടിച്ചൊക്കെയാണ് ആനയെ ഇങ്ങോട്ട് തുരത്തിയത്. ആ പരിഭ്രാന്തിയിലായ ആന ഈ ഒരു പ്ലാന്റേഷനിലേക്കും തുടർന്ന് ഈ ഒരു ഫോറസ്റ്റ് ഡിവിഷനിലേക്ക് അല്ലെങ്കിൽ ആ കാട്ടിലേക്കും കയറിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. ഒരു സ്ഥലത്തും ഈ ആന നിലയുറപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല രണ്ട് സംഘമായി തിരിഞ്ഞാണ് ഇപ്പോൾ ആനയ്ക്കായുള്ള തിരച്ചിലും അതുപോലെ തന്നെ ഈ ഒരു മയക്കുവെടിവെക്കാനുള്ള ഒരു സാഹചര്യവും ഈ ഒരു വനംവകുപ്പ് നിരീക്ഷിച്ച് വരുന്നത് എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കൃത്യമായ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്നാൽ മാത്രമേ ഡാർട്ടിംഗ് സാധ്യമാകൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനുള്ളൊരു സാഹചര്യം ഇതുവരെയും ഒത്തു വന്നിട്ടില്ല. പല സാഹചര്യങ്ങളും ഉണ്ടായെങ്കിൽ പോലും അതൊന്നും കൃത്യമായി ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് ഈ ടെറൈനിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. കുന്നും മലയും പുഴയും ഒക്കെയുള്ള ഒരു പ്രദേശത്ത് ആനയെ പെട്ടെന്ന് സ്പോട്ട് ചെയ്ത് ഡാർട്ടിംഗ് സാധ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും വനംവകുപ്പ് ഒരുക്കി.
ഇപ്പോഴും ആന മുകളിലുള്ള വനത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഈ ഒരു ആനത്താര വഴി ആനയെ എങ്ങനെ ഈ ഒരു പ്രദേശത്തേക്ക്, പ്ലാന്റേഷൻ ഭാഗത്തേക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു ദൗത്യം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്നത്. എല്ലാവരും ഇവിടെ സജ്ജമാണ്. ഫോറസ്റ്റുകാരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്, എല്ലാവരും വളരെ നേരമായി ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. ആന ഏത് സമയം വേണമെങ്കിലും ഈ ഒരു ഭാഗത്തുകൂടി ഇങ്ങോട്ടേക്ക് വരാം എന്നുള്ളൊരു അത്തരത്തിലുള്ള ഒരു സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പ്രദേശത്ത് വെച്ച് ഒരു പക്ഷേ മയക്കുവെടി വെക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്. എന്തായാലും വലിയ ഒരു ആശങ്കയൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും എത്രയും പെട്ടെന്ന് ആനയെ മയക്കുവെടി വെച്ച് അതിന് വേണ്ട ചികിത്സ നൽകണം. കാരണം ആനയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് എന്നാണ് ഇപ്പോൾ ഡോക്ടർ അരുൺ സക്രിയ അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. ശ്രീജ.
ശരി ഹരീഷ്, എന്തായാലും തൃശ്ശൂർ അതിരപ്പള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ ചികിത്സിക്കുന്നതിനായി വനംവകുപ്പ് മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. എന്തായാലും ഇതുവരെ മയക്കുവെടി വയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഹരീഷ് നാരായണൻ റിപ്പോർട്ട് ചെയ്യുന്നത്.